അങ്ങനെ എല്ലാവരും കാത്തിരിക്കുന്ന യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ UPSCയുടെ NDA notification ഇതാ റിലീസായിട്ടുണ്ട്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷയും തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് 17-ാം തീയതിയാണ്. ജൂൺ 17-ന് മുന്നേ നിങ്ങൾ UPSCയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷ അയക്കണം. എല്ലാ വർഷവും വിളിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. വർഷം തോറും രണ്ട് Notification വെച്ചാണ് വിളിക്കാറ് UPSC വിളിക്കുന്ന NDA notification. National Defence Academy, Naval Academy examination 2025 നോട്ടിഫിക്കേഷനാണ്. ഡീറ്റെയിൽസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് കാണാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ Notification റീഡ് ചെയ്യാൻ പോവാണ്, ശ്രദ്ധിച്ച് കേട്ടോളൂ. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് UPSCയുടെ വെബ്സൈറ്റാണ്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ ഒരു ലിങ്കിൽ കയറി നിങ്ങൾ അപേക്ഷ അയക്കാം. നോട്ടിഫിക്കേഷനിൽ ആദ്യം തന്നെ പറയുന്നുണ്ട് പെനാൽറ്റി ഫോർ റോങ് ആൻസേഴ്സ്, അതായത് നെഗറ്റീവ് മാർക്കിംഗ് വരുന്ന റിക്രൂട്ട്മെൻറ്റ് എക്സാമിനേഷനാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അറിയുന്ന ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. എക്സാമിനേഷൻ നടത്തുന്ന ഡേറ്റ് 14-ാം തീയതി, സെപ്റ്റംബർ 14, 2025-ന് Army, Navy and Air Force വിങ്ങിലേക്കുള്ള പരീക്ഷ നടത്തും. ഇന്ത്യൻ നേവൽ അക്കാഡമി ആണെങ്കിൽ ജൂലൈ 1, 2026-നാണ്. 2026 ജൂലൈ 1-നാണ് നേവൽ അക്കാഡമി പരീക്ഷ നടത്തുന്നത്. നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക് ആർമി വിങ് ആണെങ്കിൽ 208 വാക്കൻസി ഉണ്ട്. നേവിയിലേക്ക് 42-ഉം എയർഫോഴ്സിലേക്ക് flying branch 92, ground duty technical 18, ground duty non technical 10 ഒഴിവ്. നേവൽ അക്കാഡമി ആണെങ്കിൽ മൊത്തം 36 ഒഴിവാണ്. ഇത് ഗേൾസിൻ്റെയും വാക്കൻസി അടക്കമുള്ള വാക്കൻസിയാണ് പറയുന്നത്. മൊത്തം വാക്കൻസി 406 ഒഴിവാണ്. National Defence Academy, Naval Academy രണ്ടിലേക്കും കൂടി മൊത്തം 406 ഒഴിവ്. അപ്പോൾ ARMY, NAVY, എയർഫോഴ്സിലേക്കാണ് നാഷണൽ ഡിഫൻസ് academy വിളിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമുക്കിതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്. ഇനി പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എക്സാമിനേഷൻ സെൻറ്റർ കേരളത്തിലുണ്ടോ എന്നാണ് പലർക്കും ഡൗട്ട് ഉണ്ടാവുക. തീർച്ചയായിട്ടും കേരളത്തിൽ സെൻറ്റർ വരുന്നുണ്ട്. ഇവിടെ കാണാം, കോഴിക്കോട്, തിരുവനന്തപുരം, കൊച്ചി, ഈ മൂന്ന് ജില്ലയിലാണ് നിങ്ങൾക്ക് പരീക്ഷാ സെൻറ്റർ കേരളത്തിൽ കിട്ടുക. അപ്പോൾ പുറത്തൊന്നും പോകണ്ട, നിങ്ങൾക്ക് പരീക്ഷ എഴുതണമെങ്കിൽ കേരളത്തിൽ തന്നെ എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. ഇനി നാഷണാലിറ്റി എല്ലാവരും ഇന്ത്യൻ സിറ്റിസൺ ആണ്. അൺമാരിഡ് ആയിരിക്കണം. ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും അൺമാരിഡ് ആയിരിക്കണമെന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഏജ് ലിമിറ്റ് ഇവിടെ പറയുന്നത് ജനുവരി 1, 2007-നും ജനുവരി 1, 2010 ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുക. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ ഒരു correct date of birth criteria ആണ് ഇവർ പറയുന്നത്. Qualification army wing, National Defence അക്കാഡമിയിലേക്കുള്ള army വിങ്ങിലേക്ക് +2 ആണ് ക്വാളിഫിക്കേഷൻ. എനി സ്ട്രീം +2 ഏത് പഠിച്ചാലും അപേക്ഷ അയക്കാം. ഇനി എയർഫോഴ്സ് നേവൽ വിങ്ങിലേക്ക് നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്കും അതുപോലെ തന്നെ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലേക്കുമുള്ള qualification +2 physics, chemistry, maths, അതായത് +2 സയൻസാണ് വേണ്ടത്. അപ്പോൾ NDAയിലേക്കുള്ള ആർമി വിങ്ങിലേക്ക് എനി +2-ഉം NDAയിലേക്കുള്ള എയർഫോഴ്സ് ആൻഡ് നേവൽ വിങ്ങിലേക്കും പിന്നെ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലേക്കും നിങ്ങൾക്ക് +2 സയൻസ് ഉണ്ടാവണമെന്ന് ശ്രദ്ധിക്കുക. ഇതാണ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്.
ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. പെൺകുട്ടികൾക്ക് ഫീസ് വരുന്നില്ല. അതുപോലെ തന്നെ SC ST വിഭാഗത്തിൽ വരുന്ന ബോയ്സിനും ഫീസ് വരുന്നില്ല. ബാക്കി വരുന്ന ജനറൽ OBC വിഭാഗക്കാർ ബോയ്സ് എല്ലാവരും പേയ്മെൻറ്റ് 100 രൂപ അടയ്ക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയ ഞാൻ കാണിച്ചു തരാം. സെലക്ഷൻ പ്രൊസീജിയർ ആദ്യം നിങ്ങൾക്ക് എക്സാം ആയിരിക്കും. എക്സാമിൻ്റെ സ്കീമാണ് ഇവിടെ കാണുന്നത്. രണ്ട് എക്സാം ഉണ്ടാവും. മാത്സിൻ്റെ എക്സാം ഉണ്ടാവും. മാത്സാണ് സബ്ജക്റ്റ് വരുന്നത്. ആദ്യത്തെ എക്സാം 2.5 മണിക്കൂറാണ്. 300 മാർക്കിന് നിങ്ങൾക്ക് മാത്സ് എക്സാം ഉണ്ടാവും. പിന്നെ ജനറൽ എബിലിറ്റി ടെസ്റ്റ് 2.5 മണിക്കൂർ 600 മാർക്കിനാണ്. അങ്ങനെ മൊത്തം 900 മാർക്കിനാണ് എക്സാം. പിന്നെ SSB interview ഉണ്ടായിരിക്കും, അതും 900 മാർക്കിനാണ്. അപ്പോൾ മാത്സിൻ്റെ ഡീറ്റെയിൽസ് സിലബസ് ഇവിടെ കാണാം. അൽജീബ്ര, ട്രിഗണോമെട്രി തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിവിടെ കാണാം. നിങ്ങളൊന്ന് റീഡ് ചെയ്ത് വയ്ക്കുക. നോട്ടിഫിക്കേഷൻ്റെ PDF link ഞാൻ താഴെ കൊടുക്കാം. പിന്നെ പേപ്പർ 2 ജനറൽ എബിലിറ്റി ടെസ്റ്റാണ്. 600 മാർക്കിനാണ് എക്സാം. 200 മാർക്കിന് ഇംഗ്ലീഷും 400 മാർക്കിന് GK. പിന്നെ section A physics, section B chemistry, section C general science, section D history freedom movement, പിന്നെ ജിയോഗ്രഫി, കറണ്ട് അഫയേഴ്സ് തുടങ്ങിയ സിലബസ് ഒന്നും നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവും. അതിനുശേഷമാണ് SSB interview conduct ചെയ്യുന്നത്. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമും അവർ കറക്റ്റായിട്ട് നടത്തുന്നുണ്ട്. 1/3 നെഗറ്റീവ് മാർക്കിംഗ് ആണ്. അതായത് 3 ക്വസ്റ്റ്യൻസ് റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി NDA notification last date June 17 ആണ്. അതിന് മുന്നേ നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കണം. Application video വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ, വീഡിയോ ചെയ്യാം. അപ്പോൾ ഒരുപാട് പേര് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Application video കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും അയച്ചു കൊടുക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി സബ് ചെയ്ത് വയ്ക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. എല്ലാവർക്കും ബൈ. ജയ് ഹിന്ദ്.